നമസ്കാരം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഹൃദയാഘാതം മൂലം നടനും ഗായകനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസ് അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാടിന്റെ വേദനയിലാണ് സിനിമാ പ്രേമികളും കുടുംബവും സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിനായി ചോറ്റാനിക്കരയിൽ പോയി തിരികെ വരാൻ തയ്യാറെടുക്കുമ്പോഴായിരുന്നു മരണം നവാസിലേക്ക് എത്തിയത്. മരണവാർത്ത പ്രചരിച്ച സമയത്ത് നടന് ഷൂട്ടിംഗ് സമയത്ത് നെഞ്ചുവേദന വന്നിരുന്നു എന്ന് പ്രചരിച്ചിരുന്നു. വേദന വന്നിട്ടും ആശുപത്രിയിൽ പോകാനോ ചികിത്സ തേടാനോ ശ്രമിക്കാതെയിരുന്നത് മരണത്തിന് കാരണമായി എന്ന തരത്തിൽ പോലും പ്രചരിച്ചിരുന്നു. എന്നാൽ അതൊന്നും സത്യമായ റിപ്പോർട്ടുകളല്ലെന്ന് പറയുകയാണ് നടന്റെ മക്കളിപ്പോൾ. പ്രകമ്പനം സിനിമയുടെ ഗ്ലിംസ് ഇക്കഴിഞ്ഞ ദിവസം നവാസിന്റെ മക്കളെ സംവിധായകൻ കാണിച്ചിരുന്നു. ആ പ്രീമിയറിൽ പങ്കെടുത്ത ശേഷമാണ് മക്കൾ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി എത്തിയത്. പ്രകമ്പനത്തിന്റെ സംവിധായകൻ വിജയ് ഷെട്ടന്റെ കൂടെ വാപ്പച്ചിയുടെ സിനിമ പ്രകമ്പനത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പോയി. നന്നായി വന്നിട്ടുണ്ട്. സ്ക്രീനിൽ വാപ്പച്ചിയെ കണ്ടപ്പോൾ എനിക്കും ഋതുവിനും വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. വാപ്പച്ചി ആ സെറ്റിൽ വളരെ ഹാപ്പിയായിരുന്നുവെന്ന് ഉമ്മച്ചി പറഞ്ഞത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ഉമ്മച്ചിയോട് വാപ്പച്ചി ഷെയർ ചെയ്തിട്ടുണ്ട്. വാപ്പച്ചിക്ക് ഒരു നെഞ്ചുവേദനയും വന്നിട്ടില്ല. എപ്പോഴെങ്കിലും ഉമ്മച്ചിയിൽ നിന്ന് എല്ലാവർക്കും അത് മനസ്സിലാകും. അവസാന സമയത്തും വാപ്പച്ചി ഉമ്മച്ചിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴും വാപ്പച്ചി വളരെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയുമാണ് സംസാരിച്ചത്. ഉമ്മച്ചിയോടും വാപ്പച്ചിയും ഞങ്ങളൊന്നും മറച്ചു വെക്കാറില്ല. കാരണം ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും വീട്ടിലിരിക്കുന്ന ഉമ്മച്ചിക്ക് അതറിയാൻ പറ്റും. എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് ഉമ്മച്ചി വാപ്പച്ചിയോടും ഞങ്ങളോടും ഓർമ്മപ്പെടുത്തിയിരുന്നു. പക്ഷേ അവസാന നിമിഷം വരെ വാപ്പച്ചി വളരെ എനർജറ്റിക് ആയിരുന്നു. ചെറിയ വേദനയെങ്കിലും വന്നിരുന്നെങ്കിൽ ഉമ്മച്ചിയും വാപ്പച്ചിയും ഹോസ്പിറ്റലിൽ എത്തുമായിരുന്നു. ഷുഗർ ഇല്ലാതിരുന്നിട്ട് പോലും വാപ്പച്ചിക്ക് നെഞ്ചുവേദന വന്നിട്ടില്ല. പ്രകമ്പനത്തിലെ എല്ലാവരെയും വാപ്പച്ചിയിലൂടെ ഉമ്മച്ചിക്ക് അറിയാമായിരുന്നു. പക്ഷേ വാപ്പച്ചി പോയതിനു ശേഷം അവരെപ്പറ്റി വാപ്പച്ചി എന്താണോ ഉമ്മച്ചിയോട് ഷെയർ ചെയ്തത് അതവർ തെളിയിച്ചു. അവർ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. പ്രത്യേകിച്ച് സംവിധായകൻ വിജയ് ഷെട്ടനും നിർമ്മാതാവ് ശ്രീജിത്തേട്ടനും. വാപ്പച്ചി പോയ അന്നു മുതൽ ഇന്നുവരെ വിജയ് ഷെട്ടൻ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിന് 1000 നന്ദി. ഈ മൂവി കേരളത്തിലൊരു പ്രകമ്പനമാകട്ടെ എന്നാണ് മക്കൾ കുറിച്ചത്. 50കളുടെ അടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ മരണത്തെ പുൽകുമ്പോൾ നവാസ്. നടന്റെ മരണം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഭാര്യ രഹനയാണ്. ഇന്നും നവാസിന്റെ മരണം ഉൾക്കൊള്ളാൻ രഹനയ്ക്കായിട്ടില്ല. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹ വാർഷികം. നവാസ് ഒപ്പമില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷികം ആയിരുന്നുവെങ്കിലും ആ വിഷമത്തിന് ഇടയിലും എല്ലാ വർഷവും ചെയ്യാറുള്ളതുപോലെ വൃക്ഷത്തൈ നട്ടു രഹന. പ്രശസ്ത നാടക ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറിന്റെ മകനായി വടക്കാഞ്ചേരിയിലാണ് നവാസ് ജനിച്ചത്. മിമിക്രിയിലൂടെയാണ് കലാരംഗത്ത് എത്തിയതും. കലാഭവനിൽ ചേർന്നതോടെയാണ് പ്രശസ്തിയിലേക്ക് ഉയർന്നതും. സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും ശ്രദ്ധേയമായി നിരവധി വേഷങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. മാട്ടുപ്പെട്ടി മച്ചാൻ, തില്ലാന തില്ലാന, മായാജാലം, ജൂനിയർ മാൻഡ്രേക്ക്, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, കസബ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. ഗണപതിയും സാഗർ സൂര്യയും പ്രധാന വേഷത്തിൽ എത്തുന്ന മിസ്റ്റിക് കോമഡി എന്റർടൈനർ സിനിമയാണ് പ്രകമ്പനം.